മേയറായതുകൊണ്ട് പ്രതികരിക്കാൻ പാടില്ലേ എന്ന് പറയുന്ന പല ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. ജനപ്രതിനിധികളും സാധാരണ മനുഷ്യന്മാരാണ്, അത് ഏത് സ്ഥാനത്തിരിക്കുന്ന ജനപ്രതിനിധികളാണെങ്കിലും. നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്ന കാര്യം, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാൻ ശീലിപ്പിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മളെപ്പോഴും വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പല പെൺകുട്ടികളും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളോടൊക്കെ വ്യക്തിപരമായി വന്ന് ഇത്തരം വിഷയങ്ങൾ പറയുന്ന പലരുമുണ്ട്, നമ്മൾ ജനപ്രതിനിധികളായതുകൊണ്ട്. അപ്പം നമ്മൾ പറയും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അപ്പോൾ പ്രതികരിക്കാത്തതെന്നാണ് നമ്മൾ ചോദിക്കുക. ഈ അപ്പോൾ പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനഹാനിയും അതിലുണ്ടാകുന്ന പ്രയാസവുമാണ് നമ്മളിപ്പോൾ 2 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ പ്രയാസമുണ്ട്. ഞാൻ ഒരുപക്ഷെ തുടർന്ന് സംസാരിച്ചാൽ വികാരത്തോടു കൂടി ഞാനൊരു പ്രയാസത്തിൽ പോകുന്നുള്ളത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും പറയുന്നില്ല. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ mayor arya rajendran മാത്രമല്ല, അതിനപ്പുറം എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരൻ്റെ ഭാര്യ, മറ്റൊരു സഹോദരൻ, എൻ്റെ ഭർത്താവ് അടങ്ങുന്ന എൻ്റെ കുടുംബമുണ്ട്. ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് പല ഘട്ടങ്ങളിലായി ഈ വിഷയം ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിന് ശേഷം ഇതിനേക്കാൾ നമ്മൾ ഉന്നയിക്കുന്ന ഒരു തെറ്റായ ഒരു പ്രവണതയ്ക്കെതിരായി നമ്മൾ ഉയർത്തിയിട്ടുള്ള നമ്മുടെ ശബ്ദത്തെക്കാൾ ചില ചെറിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്തകൾ, ഇവിടെ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഞാനും എൻ്റെ സഹോദരനും അടക്കം നിൽക്കുന്ന ചിത്രങ്ങളുടെ അടിയിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പരിശോധിച്ചാൽ വളരെ മോശമായ കമൻറ്റുകൾ വരുന്നു. ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല മേയറിനെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നു. എന്നാൽ പ്രിവിലേജുള്ള മറ്റ് ചില ആളുകൾക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ മാത്രം നമ്മുടെ മാധ്യമ പ്രവർത്തകർ, നമ്മുടെ മാധ്യമ മേഖല, ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല, കാരണം അവർക്കതേ ചെയ്യാൻ കഴിയൂ എന്നുള്ള നിസ്സഹായമായ അവസ്ഥയിലാണ് അവർ പ്രവർത്തിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു മനുഷ്യന് മറ്റൊരാളുടെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരതിനേക്കാൾ മറ്റെന്തോ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവരായിരിക്കണം, അല്ലേ? നമ്മളെപ്പോഴും പറയും, നമുക്ക് നമ്മളോട് ഒരാളൊരു സങ്കടം പറഞ്ഞിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എങ്കിൽ അതിനേക്കാൾ മോശമായ ഒരു സാഹചര്യത്തിലായിരിക്കും അവർ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമായി അവർ ചെയ്യുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ ആദ്യം അവിടെ സംസാരിക്കുന്ന, ഞാൻ ഒരു കാര്യം മാത്രം അതിൽ പറയുന്നു, ഇതിൽ ചില തെറ്റിദ്ധാരണകൾ പരത്തുന്ന ചില സന്ദേശങ്ങൾ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ ബോധപൂർവമായി പ്രചരിപ്പിക്കുന്നത് ഈ സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നിന്നാണ്, അതിൽ വിജയിക്കാൻ വേണ്ടിയാണ് ഈ ലൈംഗികമായിട്ടുള്ള ചേഷ്ടകൾ കാണിച്ചു എന്ന് പറയുന്നത്. അവിടെ ആദ്യം സംസാരിക്കുന്ന വീഡിയോയിൽ തന്നെ എൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്താംഗ്യമാണ് കാണിച്ചത് എന്ന് അദ്ദേഹത്തോട്, ആ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള വീഡിയോ തന്നെയാണ്.
അത് പരിശോധിച്ച ചില മാധ്യമങ്ങളുണ്ട്, അത് മനഃപൂർവ്വം പരിശോധിക്കാത്ത ആളുകളുണ്ട്. എന്തൊക്കെയായിക്കോട്ടെ, നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. ഒരു സ്ത്രീക്കും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ആ പ്രതികരണം. ആ പ്രതികരണത്തിൽ എന്നും ഉറച്ചു നിൽക്കുമെന്ന് തൻ്റെ ഇടത്തോടു കൂടി ഞാൻ പറയും. കാരണം അങ്ങനെ എന്നെ നിയന്ത്രിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ നമുക്കൊരു പ്രയാസം വന്നാൽ പ്രതികരിക്കാതെ നീ വളരണം, നീ ത്യാഗിനിയായി, നീ എല്ലാം സഹിക്കുന്നവളായി വളരണം എന്ന് പഠിപ്പിച്ച പ്രസ്ഥാനത്തിൻ്റെയോ എന്ന് പഠിപ്പിച്ച കുടുംബത്തിൻ്റെയോ ഭാഗമല്ല ഞാൻ. ഞാൻ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായാൽ പ്രതികരിക്കാൻ പഠിപ്പിക്കുന്ന, പ്രതികരിക്കാൻ ശേഷിയുള്ള പെൺകുട്ടിയായി വളരണമെന്ന് പഠിപ്പിച്ച എല്ലാവരോടും ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദി പറയുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ കുറ്റക്കാരനാണോ അല്ലയോ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നൊക്കെ ഉള്ളത് അതിൻ്റെ നിയമപരമായ വശത്തിലേക്ക് കടക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങളും അതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ പോലീസ് അതിൻ്റെ നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആ പ്രതികരണം എന്തായാലും തീർച്ചയായും അതിൽ ആ പ്രതികരണം നടത്തുമ്പോൾ തന്നെ അതിൽ പോലീസിന്റെ കൺട്രോൾ റൂമിലും പോലീസ് മേധാവികളെയും അതുപോലെ ബഹുമാന്യനായ വകുപ്പ് മന്ത്രിയും അറിയിച്ചുകൊണ്ടാണ് ആ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് എന്ന് അറിയുന്നവരാണ് എല്ലാവരും എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നു.